ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വായോ. ഇന്ന് പച്ച കുരുമുളക് വെച്ചിട്ട് മീൻ ഫ്രൈ ആക്കണതാണ് കാണിക്കണത് കേട്ടോ. പച്ച മസാല, അതായത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്താതെ. ഈ ഒരു സമയത്ത് എല്ലാവരുടെ വീട്ടിൽ, മിക്ക വീടുകളിലും പച്ച കുരുമുളക് ഉണ്ടാവുമല്ലോ. ഈ ഒരു സീസൺ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഇങ്ങനെ ആക്കാത്തവരൊന്ന് ഇങ്ങനെ ഫ്രൈ ആക്കി നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്. ചൂട് കഞ്ഞിയിലേക്കാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് കഴിക്കാറ്. ഇന്നിപ്പോൾ ഞാൻ ചോറിലേക്കാണ് കഴിക്കണത്. അപ്പോൾ ഇത്രയും കുരുമുളക് മതി കേട്ടോ. 5 അയില വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. 5 അയിലയ്ക്ക് ഈ ഒരു കുരുമുളക് പാകം. അപ്പോൾ ഇത് നന്നായി കഴുകി മീൻ നന്നായി വരഞ്ഞെടുക്കണം, എന്നാലാണ് മസാല അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കുള്ളൂ. അപ്പോൾ ഈ നന്നായി കഴുകി മീൻ റെഡിയാക്കി വെക്കുക. എന്നിട്ട് പച്ച ഈ കുരുമുളക് എടുക്കുക, കഴുകി വൃത്തിയാക്കി കുരുമുളക് എടുക്കുക. പിന്നെ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെ വേപ്പില, ഇഞ്ചിയൊക്കെ നമ്മളെ വീട്ടിലുണ്ടായത് ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇഞ്ചി. അപ്പോൾ ആ ഇഞ്ചി ഒക്കെ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണ്. വെളുത്തുള്ളി മാത്രമേ ഉള്ളൂ, മീൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വാങ്ങിച്ചത്. പിന്നെ പച്ചമുളക് ഒരെണ്ണ എടുത്തിട്ടുള്ളൂ, അത് നമ്മളെ വീട്ടിലുണ്ടായ പച്ചമുളക് തന്നെയാണ് കേട്ടോ. അപ്പം ഇത് വെച്ച് നന്നായി മസാല, ചെറുനാരങ്ങയുടെ നീരും പിഴിയണേ ഒരു പുളിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സുർക്ക ഒഴിച്ചാലും മതി. എന്നിട്ട് ഈ മസാല ഇത് നന്നായി അരച്ചെടുക്കുക. ഉപ്പ് ചേർത്ത് അരച്ചെടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്ത് നന്നായി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അരച്ചെടുക്കുക. എന്നിട്ട് ഈ മീനുമ്മൽക്ക് നന്നായി തേച്ച് പിടിപ്പിച്ച് കുറേ നേരം വെക്കണം. എത്ര നേരം വെക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. ഞാൻ 1 മണിക്കൂറെങ്കിലും വെക്കണം, നല്ലോണം മസാല നമ്മൾക്ക് നന്നായി പിടിക്കുള്ളൂ. അപ്പം പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, അത് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇഞ്ചിയൊക്കെ ചേർത്തണതല്ലേ. അപ്പം പിന്നെ മീനിൻ്റെ ഒരു അങ്ങനെ ബുദ്ധിമുട്ടുകൾ നന്നായി കഴുകി വൃത്തിയാക്കിയ മീനിന് എന്താ പറയുക, കുറേ നേരം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകിയെടുത്താൽ മതി മീൻ. അപ്പം പിന്നെ ഇതിൽ തേച്ച് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുളക് പൊടി ഒട്ടും ഇടണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് ചിക്കനൊക്കെ ഫ്രൈ ആക്കാം കേട്ടോ. മത്തിയിലാണ് ഇത് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. മത്തിയിലാണ് ഞാൻ ഫ്രൈ ആക്കാറ്. ചിക്കന് പക്ഷേ കറുവപ്പട്ട കരിയാമ്പൊക്കെ ചേർക്കണം കേട്ടോ അങ്ങനെ ഫ്രൈ ആക്കുമ്പോൾ. അപ്പോൾ ഇത് നന്നായി ഫ്രൈ ചെയ്ത് ഞാൻ ഇപ്പം ഇന്ന് ചോറിലേക്കാണ് കഴിക്കണത്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് ചൂട് കഞ്ഞി, പച്ച മസാല അരച്ച മീനും സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. ഞങ്ങളിങ്ങനെ ഫ്രൈ ആക്കാത്തവരൊന്ന് ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗം ആവശ്യത്തിന് മരിഞ്ഞിട്ട് എടുത്തിട്ട് ഞാൻ ചൂട് ചോറിൻ്റെ കൂടെയാണ് കഴിച്ച് നോക്കണത്. വേറെ ഒന്നും ആവശ്യമില്ല, തൈരോ അല്ലെങ്കിൽ വല്ല അച്ചാറോ ആയാലും മതി. ഈ ഒരു മസാല ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞങ്ങളിങ്ങനെ ആക്കാത്തവരൊന്നും ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചോറ് നോക്കണ്, പിന്നെ നോക്കട്ടെ, ഇതിന് മണം കേട്ടപ്പോൾ കുറച്ച് ചോറ് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.